ഹായ്,
ഹായ് എല്ലാവർക്കും Annammachedathi special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞു, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് അമ്മച്ചി എന്താണ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് ഒന്ന് കാണിച്ചേ, എന്താ പറഞ്ഞേ?
ആ ഇന്ന് ഇന്ന് ഞാൻ കൊടുക്കാൻ പോകുന്ന ഇത് കണ്ടോ, നല്ല നല്ല മൂട്ടൻ ചക്കച്ചള, മുഴുത്ത ചക്കച്ചള. ഇത് ഈ ചക്കച്ചള കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. ആ കറികളൊക്കെ എല്ലാവരും മറന്നു കാണും. അത് പണ്ടത്തെ കറികളാണ്.
അതെ, പണ്ട്
ചക്ക എരിശ്ശേരി എന്ന് പറയും, ചക്ക കൊണ്ട് എരിശ്ശേരി വെക്കുക എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒന്നും ഉള്ളവരൊന്നും അതൊന്നും ചെയ്യുന്നുണ്ടോന്ന് അറിയത്തില്ല, ചെയ്യുന്നില്ല.
അറിയില്ല,
പക്ഷെ ഞാനൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
പണ്ട് കാലത്ത് ചക്ക എരിശ്ശേരി.
എനിക്കത് വളരെ ഇഷ്ടമുള്ള ഒരു കറിയാണ് ചക്ക എരിശ്ശേരി എന്ന് പറയുന്ന സാധനം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാം.
അപ്പൊ അമ്മച്ചി ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക എരിശ്ശേരിയാണ്.
ആ, ചക്ക എരിശ്ശേരിയാണ്.
പണ്ട് കാലത്ത് അമ്മച്ചി പറഞ്ഞ പോലെ പണ്ട് കാലത്ത് മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കുന്ന ഒരു കറിയല്ലേ മേ?
പിന്നെ
അമ്മച്ചി ഇങ്ങനെ അരിയുമ്പം ചോദിക്കും, എല്ലാരും ചോദിക്കും ക്യാപ്പൊന്നും ഇല്ലല്ലോ അമ്മ ഇങ്ങനെ എങ്ങനെ അരിയുമെന്ന്, കൈ മുറിയുമോന്ന്. അമ്മയുടെ കൈ മുറിയത്തൊന്നുമില്ലല്ലേ? ഞാൻ അരിയണോ അമ്മേ? എല്ലാരും പറയും അമ്മേ, അമ്മയെ വെച്ചിട്ട് അമ്മയെ നിർത്തിയിട്ട് ഞാൻ, അയ്യോ സോറി, അമ്മ ഇങ്ങനെ ചെയ്തിട്ട് അരിയുകയും പറക്കുകയും ചെയ്യുന്നത് ഞാനിങ്ങനെ വെറുതെ നിൽക്കുവാണെന്ന് ആൾക്കാരൊക്കെ പറഞ്ഞിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ, അതുകൊണ്ട് ഞാൻ അരിഞ്ഞു തരാം, എനിക്ക് വയ്യ കേൾക്കാൻ. ഞാനും അമ്മയെപ്പോലെ ബിങ്കിക്കാപ്പിടാതെ അരിയാൻ പഠിച്ചു കേട്ടോ. എന്നാലും എനിക്ക് പേടിയാ. അമ്മ, എല്ലാവരും കമൻസിൽ ചോദിക്കുന്നു അമ്മയുടെ ഈ ചൂണ്ടുവിരലില്ലേ അതിനെന്താ പറ്റിയെന്ന്.
ആ ആ ആ
അതൊന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുത്തേ, എന്താ പറ്റിയെന്ന്.
അതൊരു പത്തിരുപത് കൊല്ലം മുമ്പ് എൻ്റെ മക്കളെ പുല്ല് വെട്ടാൻ പോയതാ. പശു ഉണ്ടായിരുന്നു അന്ന്, പശുവും കിടാവും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് കൊടുക്കാൻ വേണ്ടി എൻ്റെ മൂത്ത മരുമകളും ഞാനും കൂടെ പുല്ല് വെട്ടാൻ പോയി. ഒരു ഒരു മണി നേരത്ത് ഞങ്ങൾ പുല്ല് വെട്ടുമായിരുന്നു. റബ്ബർ തോട്ടത്തിൽ അടുത്തൊക്കെയാ. ഇങ്ങനെ പുല്ല് ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചിങ്ങനെ ശരിക്കും എല്ലാം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കല്ലേൽ അരുവ മുട്ടിയിട്ട് ആ കല്ലേ മുട്ടി അരുവ വന്ന് പുല്ല് വെട്ടാതെ എൻ്റെ കൈക്കിട്ട് ഒരൊറ്റ മുട്ടല്, കൈക്കിട്ട് വന്ന് മുട്ടിയിട്ട് മുറിഞ്ഞു. അപ്പോൾ മരുമകൾ എന്നാ കാണിച്ചു, പെട്ടെന്ന് അവളുടെ പാവാട അവൾ വലിച്ചു കീറി ശകലം പെട്ടെന്ന് തുണിയെടുത്ത് കയ്യെ കെട്ടിത്തന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല. ചോരയൊക്കെ പോയ ഉണങ്ങിപ്പോയി. പുല്ല് വെട്ടി വന്നപ്പോഴേ ചോരയൊക്കെ ഉണങ്ങിയിരിക്കുക. ഒരു മൂന്ന് മണി സമയമായപ്പോൾ ഈ കൈ ഒന്ന് അഴിച്ചു നോക്കിയപ്പോൾ ഈ വിരലിങ്ങനെ കിടപ്പുണ്ട് കുനിഞ്ഞ്. അപ്പോഴാണ് മനസ്സിലായ ഈ കൈ കണ്ടമാനം മുറിഞ്ഞു എന്ന്. അപ്പോൾ ആശുപത്രി കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അസ്ഥി കൂടിയല്ല, ഞരമ്പ് തങ്ങളി കൂടാൻ ബുദ്ധിമുട്ടാണ്, എന്തായാലും പടി വെച്ച് കെട്ടി തൊണ്ണൂറ് ദിവസം ഇതിങ്ങനെ നിവർത്തി കെട്ടി വെച്ചോണ്ടിരുന്നതാ.
തുന്നി ചേർത്ത്.
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് അഴിച്ചപ്പോൾ ഇതിങ്ങനെ കിടപ്പുണ്ട് കുനിഞ്ഞ്. അത് പിന്നെ അങ്ങനെ തന്നെ, അങ്ങനെയാണ് ഈ കൈ ഇങ്ങനെയായത്.
അങ്ങനെയാണ് അതിങ്ങനെയായത്, ഇങ്ങനെയായത്. അപ്പൊ എല്ലാവരുടെയും സംശയം മാറിയല്ലോ. അപ്പൊ ഇനി നമുക്ക് ചക്കക്കറിയിലേക്ക് പോവാം. വാ,
വെള്ളം ഒഴിക്ക്,
ഒത്തിരി വേണോ അമ്മേ?
ഒത്തിരി വേണ്ട, കുറച്ചൊഴിക്ക്.
പറയണേ.
മതിയോ?
ആ ആ മതി മതി മതി.
മതി.
ഈ തീ തീരെ തീ തീരെ
ബാക്കി നിൽക്കാൻ തീ കത്തിച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അമ്മച്ചി വെച്ചോ, ഞാൻ അതിനെ അടപ്പെടുത്തോണ്ട് വരാം.
കാറ്റ് തുടങ്ങിയെന്നാ തോന്നി. നമുക്ക് അടുപ്പിലോട്ട് വെക്കാം.
നമുക്ക് അടച്ച് വെച്ച് ഇതിന്ന് വേവിക്കാം അല്ലേ അമ്മേ?
ആ
ഉപ്പൊന്നും ഇപ്പൊ ഇടണ്ടല്ലോ.
ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. വീണ്ടു ഞാൻ ഈ തേങ്ങ അരച്ചോണ്ട് പോവാം കേട്ടോ. ഈ ചക്ക തീയെ വെച്ചിട്ടുണ്ടല്ലോ, അതിന് തീ കത്തുന്നുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേനും ഇത് പെട്ടെന്ന് അരച്ചോണ്ട് പോവാം കേട്ടോ.
ആയിക്കോട്ടെ. ചക്കയ്ക്ക് അധികം വേഗമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വേഗം കാര്യങ്ങൾ നടക്കും. ഒരു മുറി തേങ്ങ നമ്മേ.
ഒരു മുറി തേങ്ങ
ആ ഓക്കെ, ഒരു മുറി തേങ്ങ. ഇനി അതിൻ്റെ കൂടെയുള്ള ചേരുവകൾ പറഞ്ഞു. കാന്താരി,
നമുക്കൊരു നാല് അഞ്ച് കാന്താരി ഇടാം അതിനകത്തോട്ട്.
ചെറുള്ളി,
അതിനുള്ള ചെറിയുള്ളി രണ്ട് ചുള ഇടാം. അപ്പോൾ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇതിനകത്ത് ഇടുന്നുണ്ട്.
ആവശ്യത്തിന് ആവശ്യത്തിനെന്ന് വെച്ചാൽ ഒരു നുള്ളു ജീരകം,
ഒരു കുറച്ച് ജീരകം വേണം. നമുക്ക് കുറച്ച് ജീരകം അരച്ച് ചേർക്കാം. ഒരുപാട് ഇല്ല, നമ്മൾ കുറച്ചൊക്കെ അല്ലേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ചൊക്കെ ജീരകം മതി.
മഞ്ഞപ്പൊടി ഇടുവോമേ?
മഞ്ഞപ്പൊടി വേണ്ട, അത് അരച്ചോണ്ട് വരുമ്പോൾ അതിന്റെ ഇട്ടാൽ മതി.
ആയിക്കോട്ടെ. അപ്പം ഞാൻ അരച്ചോണ്ട് വരട്ടെ.
ആ ആ വെള്ളം ചേർത്തിട്ട് ഒരുപാട് വെള്ളം വേണ്ട.
വെള്ളം ചേർത്ത് വേണ്ട അരയ്ക്കാൻ? ആ ആയിക്കോട്ടെ. ഞാനേ ഒന്ന് തിളച്ചത് നോക്കട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മഞ്ഞപ്പൊടി എന്തിനും ഇടണോ അമ്മേ?
മൂടി മൂടിക്ക മൂടിക്ക ഇടുന്നുണ്ട്.
ആ ഇച്ചിരി കഴിഞ്ഞിട്ട് മതിയെന്ന് ഓർഡറാണേ.
നമുക്ക് ചക്ക വെന്തൊന്ന് നോക്കാം. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ട് കൊടുക്കുക,
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു.
ലേശം മഞ്ഞളിട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾ ഇട്ട് കൊടുത്തു. ഇനി എന്നിളക്കട്ടെ അമ്മേ.
ആ
നമ്മൾ കറിവേപ്പിലയും കൂടെ ഇടുകയാണ്. ഇനി ഇളക്കിക്കോട്ടെ.
ഇളക്കി മൂടും.
പറഞ്ഞൊന്ന് ഇളക്കി ഇനി ഒന്ന് അടച്ചു വെക്കാം.
നമുക്ക് ചക്ക എരിശ്ശേരി എന്തേരായെന്ന് നോക്കാം. എരിശ്ശേരി ആയില്ല കേട്ടോ, എരിശ്ശേരി ആവാൻ പോണേ ഉള്ളൂ.
ഇനി അതിനകത്ത് എന്തെല്ലാം പണികളുണ്ട് അല്ലേ?
ആ ചട്ടിയാണേലും നല്ല ചൂടാണേ.
അപ്പൊ അരച്ചോണ്ട് വന്നില്ലേ, അതും കൂടി ഇട്ടേ.
ആ നോക്കട്ടെ, ഒഴിക്കട്ടെ
ആ,
ഇച്ചിരി വെള്ളം.
ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കഴിഞ്ഞു, ഒരുപാട് വെള്ളം വേണ്ട.
കൂടിയോ അമ്മേ വെള്ളം?
ആ, ഒഴിച്ചു.
അമ്മച്ചി ഉപ്പ് നോക്കട്ടെ കേട്ടോ.
ഉം, ഉപ്പുണ്ട്.
ഉണ്ട്. അപ്പം ഞാൻ ഇത് എടുത്ത് ഇവിടോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് താളിച്ച് തേങ്ങ കുറച്ച് വറക്കാനുണ്ട്, അതൊക്കെ വറുത്ത് ഇതിലേക്ക് ഇടാം.
ഇനി നമുക്ക് ആ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുക് പൊട്ടിക്കാൻ.
ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അമ്മച്ചി കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അമ്മ കടുക് ഇട്ട് കൊടുത്തു. അമ്മച്ചി കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ടേ, ഏതരിയാണെങ്കിലും മതി. ആ അരിയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കണം അതിനകത്തിലേക്ക്. ഉള്ളി, ഇനി ഉള്ളി ഇട്ട് കൊടുക്കണേ.
കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുക്കാം. മുളക് ഇങ്ങോട്ട് ഇതിന്റെ ആയിരിക്കും. കരിയാപ്പിലയില്ലേ. അപ്പോൾ നമ്മൾ കടുക് ഇട്ടു, അരി ഇട്ടു. ഇനി അതിനകത്തിട്ട് നമുക്ക് ഉള്ളി നമ്മൾ കീറിയിട്ടു. ഇനി നമുക്ക് മുതൽ മുളക് മുറിച്ചിട്ടു. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ടിട്ട് ബാക്കിയും കൂടെ ഇടാം കേട്ടോ. ആ, കരിയാപ്പില ഇടും.
കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം
ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇതിലിട്ട് കൊടുക്കാം. മുഴുവനുണ്ട കുറച്ചുകൂടെ
കുറച്ചിട്ട്.
മതി.
എന്നിട്ട് ആ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി അമ്മച്ചി ഞാൻ വറുത്ത് തരാം.
ഈ അരി ഇട്ട എന്തിനാന്നറിയാവോ? ഒരു രസത്തിന് ആ കറി വാരി വായി വെക്കുമ്പോ ഒരു രസത്തിന് കടിക്കാനാവട്ടെ, ഒരു രുചിയുണ്ട് അരിക്ക്. കുത്തിരിയാണേ ഞാനിട്ടത്, അതുകൊണ്ട് അത് നല്ലൊരു ആ അത് കുഴപ്പമില്ല.
അയ്യോ, ഞാൻ പറഞ്ഞു ഏതരിയാണേലും മതി പോരെ അമ്മേ.
തേങ്ങ ഇങ്ങനെ വറുത്ത് വരുമ്പോ ആ തേങ്ങായും അരിയും ഒക്കെ കൂടെ കൂടി കടിക്കുമ്പോ നല്ല രസമായിരിക്കും.
അമ്മയുടെ പണ്ട് കാലത്തെ
എന്നാ എന്നാ രസമെന്ന് പറയാൻ പറ്റില്ല, അത് കൂട്ടി നോക്കണം അതിന്റെ രസം അറിയണമെങ്കിൽ.
അമ്മേ മൂത്ത് വന്നിട്ടുണ്ടമ്മേ.
നോക്കട്ടെ, ആയില്ല.
ആയില്ല, ഇവിടെ വേണം. ഞാൻ സ്പീഡ് കൂട്ടട്ടെ വറക്കൊക്കെ. അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്യണം.
എന്റെ അജയ് പറഞ്ഞ കേട്ടോ, ഇതിന്റെ മണം കേട്ടിട്ട് നല്ല കൊതിയായിട്ട് മേലെന്ന്.
ചേട്ടാ ഭയങ്കര കണ്ണ് തപ്പി പിടിക്കുന്നുണ്ടോ? ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോ ഒരാളുടെ കണ്ണ് ഒരു ഒരു കണ്ണ് വീർത്തിരിക്കുന്നു. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ടി വി കാണുന്നതുകൊണ്ടാ, കൊച്ചു ടി വി കാണുന്നുണ്ടല്ലേ അമ്മേ?
ഞാൻ ഇതൊരു ആ പക്ഷെ ഇന്നലെയല്ലേ കൊച്ചിരി കണ്ടത്?
അത് തന്നെ, അത് എന്തോ.
ഇന്നലെ കൊച്ചു ടി വി കണ്ടു.
ആ, ഇന്നലെ വേണ്ട കൊച്ചിരി കണ്ടാല്.
ആ അപ്പം നമ്മുടെ കറി നന്നായിട്ടുണ്ട്, നല്ല ഇത് നല്ല രസമായിട്ടുണ്ട്, നല്ല ചാറ് പോലെയുണ്ട്, കളർഫുള്ളായിട്ടുള്ള നല്ല കറിയുണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
കണ്ട കളർഫുൾ ആയിട്ടുള്ള കറി.
ചക്ക എരിശ്ശേരിയാണിത്.
ഞാൻ ഇച്ചിരി ഉപ്പ് നോക്കട്ടെ.
ചക്ക എരിശ്ശേരി എന്ന് പറഞ്ഞാൽ ചക്ക എരിശ്ശേരി എരിശ്ശേരി തന്നെ കേട്ടോ. ചക്ക എരിശ്ശേരി ഒന്നും ഇപ്പം ഒന്നും ആരും വെക്കാറില്ല.
ചെറിയ കൈ പൊള്ളല്ലേ.
അപ്പം അതുകൊണ്ട് വെച്ച് കാണിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാൻ, നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് കൂട്ടാനും, കണ്ടിട്ടില്ലാത്തവർ വെച്ചിട്ടില്ലാത്തവരിത് വെച്ചും കൂട്ടണം, വെച്ചിട്ടുള്ളവരും വെച്ച് കൂട്ടണം കേട്ടോ.
അടിപൊളി.
ചക്ക എരിശ്ശേരി ചക്കയൊക്കെ ഇപ്പം തീരും. അപ്പം അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഒരു കറി ഇടണം.
ചക്ക തീരുന്നതിന് മുമ്പ് വെച്ച് നോക്കണം.
ഏഹ് തീരുന്നത്. അപ്പം ഇത്രയും നല്ലൊരു കറി ഉണ്ടാക്കി, ഒരു ചക്ക കൊണ്ട് ചക്ക കൊണ്ട് ചക്കയിരിശ്ശേരി ഉണ്ടാക്കി കാണിച്ച് നിങ്ങളെ കാണിച്ചതിനും ഈ കറി തൊട്ട് നോക്കിയാൽ നല്ല ഉപ്പും പുളി ഉപ്പ് ഉപ്പും എരിവും ഒക്കെ പാകത്തിനുണ്ട്.
പുളിയല്ല
നല്ല രസമുണ്ട് കാണാനും കൂട്ടാനും നല്ല രസമാണ്. ചുമ്മാ തിന്നാനായിരിക്കും കുറച്ചും കൂടി രസം കൂടുതൽ ചോറിന് കൂട്ടുന്നേക്കാളും. ഇനി ചോറിന് കൂട്ടുവാണെങ്കിൽ ഒരു ചമ്മന്തിയും കൂടി അരച്ച് അതിൻ്റെ അരുത്ത് വെച്ച് ഇത് ഒഴിച്ച് ചമ്മന്തിയും തൊട്ട് കൂടി കുടിച്ചാൽ ആ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ.
അമ്മ, ചമ്മന്തിയും വിട്ടൊരു കളിയില്ല കേട്ടോ.
അപ്പൊ ഒരു ഉണക്കമീൻ വറുത്തു.
ഇവിടെ ഉണക്കമീൻ വറുത്തതും.
അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നല്ലൊരു കറിക്കുത്ത് മക്കൾ കൊടുത്ത്
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ അമ്മച്ചിയും മോളും കൂടെ വരുന്നതായിരിക്കും. അതുവരെയും ബൈ പറമേ, ബൈ.
ബായ്.